Patharamattu സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സതീഷിനാണ് നയനയെ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള സത്യം ആദർശ് നയനയെ മനസ്സിലാക്കുകയും എന്തായാലും ഉടനെ തന്നെ അവരെ കണ്ടുപിടിക്കണമെന്നുള്ള ലക്ഷ്യവുമായിട്ട് പോലീസിനെ ഇൻഫോം ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ അവരും അന്വേഷണത്തിന് ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ ആൾക്കാരുടെ അടുത്തൊക്കെ നവ്യയുടെയും അതുപോലെ തന്നെ സതീഷിൻ്റെയും ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട് അറിയോ എന്നുള്ള കാര്യം. നവ്യയെ കണ്ടിട്ടില്ലെങ്കിൽ പോലും സതീഷിനെ അവരെവിടേക്കോ കണ്ട് പരിചയമുണ്ട്, പക്ഷേ ഇന്ന് കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും പോകുന്നത് വഴിയിൽ വെച്ചിട്ട് ഒരു അമ്പലത്തിലെ പൂജാരി അവർക്ക് ഒരു ലിഫ്റ്റ് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയന അവരെടുത്ത് കയറിക്കൊള്ളാൻ വേണ്ടി പറയുന്നുണ്ട്. ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഇങ്ങനത്തെ ആൾക്കാർക്ക് ലിഫ്റ്റ് കൊടുക്കുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ആദർശ് നയനയുടെ അടുത്ത് സ്വകാര്യം എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട നയനയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ ഒരു പൂജാരി ഉള്ളതും അയാൾക്കൊരു ഉപകാരം ചെയ്തു കൊടുക്കുന്നത് നമുക്കൊരിക്കലും നന്മയല്ലാതെ തിന്മ വന്ന് ഭവിക്കില്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്നാൽ മറുവശത്താണെന്നുണ്ടെങ്കിൽ കല്യാണ വീട്ടിൽ കനകയും ഗോവിന്ദനും കൂടി ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കനക പറയുന്നുണ്ട്, നവ്യ ഒരിക്കലും ആരുടെയും കൂടെ പോയതായിരിക്കില്ല, ഒരുപക്ഷെ ഇവർ രണ്ടു പേരും കൂടി കൂടിയിട്ട് നമ്മളെ മോളെ ഇവിടുന്ന് മാറ്റിയതായിരിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്കങ്ങനെ സത്യം എന്താണെന്നുള്ള കാര്യമോ അല്ലാണ്ട് നവ്യ തിരിച്ചു വരാതെ ഒരിക്കലും നമുക്കത് അങ്ങനെ നമുക്ക് സമർത്ഥിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഒരു തെറ്റും ചെയ്യാതെ നമ്മളൊരു കുറ്റവാളികളെ പോലെ ഇവരുടെ മുമ്പിൽ നിൽക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജലജയാണെന്നുണ്ടെങ്കിൽ അവിടെ താണ്ഡവാടുന്നത് പോലെയാണ് എല്ലാവരുടെയും മുമ്പിൽ നിന്നുകൊണ്ട് പറയുന്നത്, കല്യാണത്തിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ ഇവനും കുറച്ച് നേരം മാത്രമേ ഇവിടെ നിൽക്കുള്ളൂ, അല്ലെങ്കിലും അതിൻ്റെ ആവശ്യം പോലുമില്ല, മുഹൂർത്തം കഴിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്, ഇനിയൊരു കല്യാണം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞും കൊണ്ട് അവിടുന്ന് അഭിയെ വിളിച്ചിട്ട് ഇറങ്ങിപ്പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആദർശും നയനയും കൂടി കൂടിയിട്ട് നവ്യയെ കൊണ്ടുവരുന്നുണ്ട്. നവ്യയെ കൊണ്ടുവരുന്നത് അവർ ആ സഹായം ചോദിച്ചു വന്ന ആ നമ്പൂതിരിയാണ് അവരെ സഹായിക്കുന്നത്. അവർ എന്ത് കാര്യത്തിനാണ് പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ചോദിക്കുന്ന സമയത്ത് അയാളുടെ അടുത്ത് നയന ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. എന്നിട്ട് സതീഷിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അയാളുടെ വീട് എവിടെയാണെന്നുള്ള കാര്യം കൂടി ആ നമ്പൂതിരിക്ക് അറിയാമെന്നും അദ്ദേഹം കാണിച്ചു തരാം എന്ന് പറഞ്ഞും കൊണ്ട് അവളെ നവ്യയെ കൊണ്ടുപോയ ആ വീട്ടിലേക്ക്, സതീഷിൻ്റെ വീട്ടിലേക്ക് അയാൾ വഴി കാണിച്ചു കൊടുക്കുകയും അവിടെ ചെന്നിട്ട് സതീഷിന് നല്ലോണം കൊടുത്തിട്ട് അവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചിട്ട് നവ്യയും കൊണ്ടിട്ട് ആദർശും അതുപോലെ തന്നെ നയനയും കൂടി കൂടിയിട്ട് തിരിച്ച് കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോഴാണ് ജലജയും അഭയും കൂടി അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ അവരെ തടഞ്ഞുകൊണ്ടാണ് ഇവരുടെ തിരിച്ചു വരവ്. എന്തായാലും നയനയെ എന്തായാലും നവ്യയെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ പിന്നിൽ അഭിയും ജലജയുമാണെന്നുള്ള സത്യം മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നവ്യയുടെ കല്യാണം നടക്കുമോ അതോ ജലജയും അഭിയെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വഴിയെ വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.